ഈ ഷോം ശിഹാക്കേ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ ഉള്ള് പിളർന്ന ഓർമ്മകൾ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ലോകം മുഴുവൻ സമാധാനത്തിന്റെ പെരുന്നാളായ ക്രിസ്മസിന് ഒരുങ്ങവേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനായ കർദിനാൾ ആലഞ്ചേരി പിതാവിനെതിരെ ഭൂമി കുംഭകോണ കേസ് ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു ചില വൈദികരും മുന്നേറ്റക്കാരും കുംഭമോ കോണകമോ ഇല്ലാത്ത ഒരു കേസ് ഇടയ്ക്കിടെ ചാറിയും കനത്തും അത് അന്തരീക്ഷത്തിൽ നിലനിർത്താൻ അവർക്ക് സാധിച്ചു സത്യവിശ്വാസികളെയും പൊതുസമൂഹത്തെയും ആശയക്കുഴപ്പത്തിലാക്കാനും അവർ വിജയിച്ചു എന്നാൽ സുറിയാനി സഭയില് സത്യം അറിയാവുന്നവരുടെ ചങ്കിലെ ചോര പൊടിഞ്ഞുകൊണ്ടിരുന്നു നായകനെ നഷ്ടപ്പെടുമല്ലോ നമ്മൾ അനാഥരാകുമല്ലോ എന്നെല്ലാം വിറയാർന്ന സ്വരത്തിൽ സത്യവിശ്വാസികൾ വിലപിച്ചു കൊണ്ടിരുന്നു ഒരു ജനതയുടെയാകെ പ്രാണസങ്കടത്തിന്റെ കടലിരമ്പം കേട്ടിട്ടും സഭയുടെ ഇടയന്മാരെന്ന് ലേഖനത്തിൽ മാത്രം കുറിക്കുന്ന മെത്രാൻമാർ അജഗണത്തെ ചെന്നൈക്കൾ കൊന്നു തിന്നോട്ടെ എന്ന ഒരു മാനസിക നിലയിലേക്ക് എത്തിയിരുന്നു തങ്ങളുടെ സഭാനേതാവിന് ചുറ്റും കാവലൊരുക്കാനോ അദ്ദേഹത്തിന്റെ നിഷ്കളങ്കത ലോകത്തോട് വിളിച്ചു പറയാനോ ഒരു ഇടയനും മുന്നോട്ട് വന്നില്ല ഉത്തരേന്ത്യയിൽ കള്ളക്കേസോ ശരിക്കുള്ള കേസോ ഉണ്ടാക്കി രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉയർന്ന ഛേദോവികാരം ഒരു സഭയുടെ തലവനെ തലവനെതിരെ ഒരു സഭയുടെ തലവനെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിയപ്പോൾ പണയം വെച്ചിരിക്കുകയായിരുന്നോ സോറി അത് സ്വാഭാവിക ഛേദോവികാരമല്ലോ നാനാവശത്തു നിന്നും സമ്മർദ്ദം ഉണ്ടായപ്പോൾ കാട്ടിക്കൂട്ടിയ കോപ്രായമല്ലേ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെയുള്ളത് ആ കന്യാസ്ത്രീകളുടെ വേദനയോട് ചേർന്നുകൊണ്ട് തന്നെ സഭയുടെ ഇപ്പോഴത്തെ പ്രതിഷേധങ്ങളോട് കൊണ്ട് തന്നെ ചോദിക്കട്ടെ സഭാതലവനെതിരെയുള്ള കള്ളക്കേസിനെതിരെ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല രണ്ട് കന്യാസ്ത്രീകളെക്കാൾ വിലയില്ലായിരുന്നോ ഒരു സഭയുടെ തലവന് കന്യാസ്ത്രീകൾ അനുഭവിക്കുന്ന ക്ലേശവും ഉപദ്രവവും സഭയുടെ ശത്രുക്കളിൽ നിന്നാണ് സഭാതലവനെതിരെയുള്ള കള്ളക്കേസോ സഭയുടെ ഉള്ളിൽ നിന്ന് സഭയുടെ ഉള്ളിൽ നിന്ന് സഭയുടെ ഉള്ളിലെ വൈദികരും അത്മായും മുന്നേറ്റക്കാരും ഉണ്ടാക്കിയെടുത്ത ഒരു കേസ് ഏതാണ് കൂടുതൽ വേദനാജനകം എന്റെ പ്രാണസ്നേഹിതനാണ് എന്നോടൊപ്പം ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചവനാണ് എനിക്കെതിരെ കുതികാലുയർത്തി നെഞ്ചത്ത് ചവിട്ടിയത് എന്ന് കർത്താവ് പറഞ്ഞ വചനം നിങ്ങൾ വായിച്ചിട്ടില്ലേ സോറി നിങ്ങൾക്ക് തിരുവചനം അലർജിയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴ് നോവ് തീരാത്ത ഓർമ്മകൾ അന്നാണ് ചില അൽമായ മുന്നേറ്റ രാക്ഷസന്മാർ സഭയിലെ പ്രമുഖരായ രണ്ടുപേരുടെ കർദിനാൾ ആലഞ്ചേരിയുടെയും സാന്ദ്രി പിതാവിന്റെയും കോലം കത്തിച്ചത് സീറോ മലബാർ സഭയുടെ നെഞ്ചത്തും മുതുകിലും കത്തിയെടുത്ത് കുത്തിയ ദിവസമായിരുന്നു അത് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ കറുത്തിരണ്ട ദിനം മറ്റു മെത്രാൻമാർ ചെറുതായെന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് എല്ലാ വിശ്വാസികളും ഒരു ചെറിയ പ്രതിഷേധ പ്രകടനമെങ്കിലും മറ്റ് രൂപതകളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പത്രപ്രസ്താവനയിലൂടെയെങ്കിലും പള്ളിയിലെ ഭക്തസംഘടനകൾ നടത്തിയിരുന്നെങ്കിൽ അതുണ്ടായില്ല ആരെങ്കിലും ആഗ്രഹിച്ചെങ്കിൽ തന്നെ മെത്രാൻമാർ അതിന് തടയിട്ടു അക്കാലത്ത് അവരുടെ മനസാക്ഷി കാശിക്ക് തീർത്ഥയാത്ര പോയിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഡിസംബർ മറ്റൊരു ക്രിസ്മസ് കാലം സമാധാനം പുലരുമെന്ന പ്രതീക്ഷകൾ നാം വിടുന്ന കാലം പൊട്ടിത്തെറിച്ച് വന്ന മുപ്പത്തിമൂന്ന് യൂദാസ വൈദികര് ബസിലിക്കയിൽ അതിക്രമിച്ച് കയറി ആഭിചാര കുർബാന അർപ്പിച്ചുകൊണ്ടേയിരുന്നു പതിനെട്ട് മണിക്കൂർ നീണ്ട മാരത്തോൺ കുർബാന നിലയ്ക്കാത്ത നിലയ്ക്കാത്ത ആഭിചാര കുർബാന നിലയ്ക്കാതെ ചെയ്ത ആ ദൈവനിന്നയിൽ മനം നൊന്ത് ചിലരെല്ലാം എതിർക്കാൻ ശ്രമിച്ചു അപ്പോഴും അവർ വാഴ്ത്തിയ അപ്പവും വീഞ്ഞും വീണ്ടും വീണ്ടും വാഴ്ത്തിക്കൊണ്ടിരുന്നു അങ്ങനെ ദൈവത്തെ നിന്ദിച്ചുകൊണ്ടേയിരുന്നു കർത്താവിനെ അപമാനിച്ചുകൊണ്ടേയിരുന്നു അവർക്ക് കുർബാന ഒരു സമര അത് കർത്താവിന്റെ പ്രവൃത്തിയോ കൂതാശിയോ അല്ലായിരുന്നു കത്തോലിക്ക സഭ കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ പകലും രാത്രിയുമായിരുന്നു അത് സഭയുടെ ഉള്ളു പൊട്ടി കുടൽ മുഴുവൻ പുറത്തു വന്ന ദിവസം സഭയുടെ ഉള്ളു പൊട്ടിയ വൻ ദുരന്തം സഭയുടെ നാഥനെ കാബാലികന്മാർ പിച്ചു ചിന്തിയ ദിവസം സഭയുടെ കർത്താവിനെ കാബാലികന്മാർ പിച്ചു ചിന്തിയ രാത്രിയും പകലും സഭയുടെ നാഥനെ ബലാത്കാരമായി സംഘം ചേർന്ന് നശിപ്പിച്ച ദിവസം വിശ്വാസികളിൽ ആ നടുക്കം ഇനിയും മാറിയിട്ടില്ല പച്ച പച്ചപ്പർവദീസയായിരുന്ന സുറിയാനി സഭയെ തരിശു ഭൂമിയാക്കിയ ദൈവനിന്ദയായിരുന്നു അത് രണ്ടായിരം സമ്മത്സരങ്ങളിലെ വിശ്വാസ സമ്പാദ്യത്തെ മുഴുവൻ തരിശാക്കിയ ദൈവനിന്ദ ദൈവദൂഷണം സഭയുടെ കണ്ണീരോർമ്മയായി അതിപ്പോഴും അവശേഷിക്കുന്നു ഉള്ളടർന്ന ഓർമ്മകൾ നോവ് തീരാത്ത ഓർമ്മകൾ സഭ കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ കഥന ഭാരമത്രയും തങ്ങി നിൽക്കുന്ന ഭദ്രാസന പള്ളി ഓർമ്മകളിൽ കണ്ണീരണിഞ്ഞും നെടുവേർപ്പിട്ടും അതിപ്പോഴും തുറക്കാതെ നിൽക്കുന്നു ബസിലിക്കയിലെ ഓരോ കല്ലുകൾക്കും ഈ കഥ അറിയാം അവിടെ ഒറ്റയ്ക്ക് നടന്നാൽ കേൾക്കാം ഇരുട്ടിലെ നിലവിളിയും നിസഹായതയും പക്ഷേ ഒരു മെത്രാനും അത് കേട്ടില്ല കണ്ടില്ല ആരും പ്രതികരിച്ചില്ല അന്നാളുകളിൽ അവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയായിരുന്നു ഒരു മെത്രാനും അത് ദൈവനന്തയായി കണ്ടതുപോലുമില്ല അവർ അങ്ങനെ ചെയ്തതിൽ എന്ത് പ്രശ്നമായിരിക്കുന്നു എന്നാണ് അവർ ചോദിക്കുന്നത് കർത്താവല്ലേ ദൈവമല്ലേ സ്വയം പ്രതിരോധിച്ചോളും എന്ന് മെത്രാൻമാർ കരുതി അത്രേ ദൈവത്തിന്റെ കുഞ്ഞിനെയും അതിൻ്റെ അമ്മയെയും കൊണ്ട് ഈ ഈജിപ്റ്റിലേക്ക് പോകൂ പലായനം ചെയ്യൂ എന്ന് ദൈവം മാലാഖയെ വിട്ട് യോസഫിനോട് പറഞ്ഞത് മെത്രാൻമാർ ബൈബിളിൽ വായിച്ചിട്ടില്ല അല്ലെങ്കിലും തിരുവചനം അവർക്ക് അവർക്കെന്നും അലർജിയായിരുന്നു ദൈവത്തിന്റെ കുഞ്ഞ് സ്വയം പ്രതിരോധിക്കുമെന്ന് ദൈവപിതാവ് കരുതിയില്ല യോസഫിനോട് കുഞ്ഞിനെ അതിൻ്റെ അമ്മയെ സംരക്ഷിക്കാൻ പറഞ്ഞു പക്ഷേ ദൈവത്തെ കർത്താവിനെ കർത്താവ് തന്നെ സ്വയം പ്രതിരോധിച്ചോളുമെന്ന് മെത്രാൻമാർ കരുതി ഇനിയും കരുതിക്കൊണ്ടിരിക്കും അവർക്ക് ദൈവം എന്തെന്ന് കൃത്യമായിട്ട് അറിയില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് തൻ്റെ പ്രതിനിധിയെ അവർ ബഹുമാനിക്കുമെന്ന് കരുതി മാർപ്പാപ്പൽ ഡെലഗറ്റിനെ അയച്ചു മുന്നേറ്റക്കാരും വിമതരും ചീമുട്ടയും ചെരുപ്പും കുപ്പിയും എടുത്ത് അദ്ദേഹത്തെ എറിഞ്ഞു അദ്ദേഹത്തിനെതിരെ ആഭ്യന്തര വകുപ്പിന് പരാതി കൊടുത്തു പച്ചക്ക് കത്തിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ചു അങ്ങനെ കർത്താവിന്റെ വികാരിയായ മാപ്പാപ്പയെ തന്നെ തള്ളിപ്പറഞ്ഞു എന്നിട്ടും സുറിയാനി കത്തോലിക്ക മെത്രാൻമാർക്ക് കൂസലുണ്ടായില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മെത്രാൻ സെനടിനെ സസ്പെൻഡ് ചെയ്താലോ എന്ന് വത്തിക്കാനിൽ ഒരാലോചന അത് മണത്തറിഞ്ഞ മെത്രന്മാരെല്ലാം ഒറ്റക്കെട്ടായി വടക്കും തെക്കും ഒന്നായി പടിഞ്ഞാറോട്ട് പോകാൻ തീരുമാനിച്ചു അധികാരം പണയം വയ്ക്കാൻ പാടില്ലല്ലോ കൂടിയാലോചിച്ച് മെയ് മാസത്തിൽ റോമായിൽ പോയി അറിയിച്ചു ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചോളാം എങ്ങനെ അതിനുള്ള കരട് രൂപം തയ്യാറാക്കപ്പെട്ടു അത് സർക്കുലറായി രണ്ടായിരത്തിഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് പ്രസിദ്ധം ചെയ്തു ഏറ്റവും ശക്തമായ സർക്കുലർ ഇരുന്നൂറോളം വൈദികര് സഭി അനുസരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നെന്ന് തിരിച്ചറിഞ്ഞ സാത്താൻ സേവകരായ വിമതര് തങ്ങളെ അനുകൂലിക്കുന്ന ഏതാനും പൈശാചിക മെത്രാന്മാരെ വിലക്കെടുത്തു ആദ്യത്തെ സമവായം മുന്നോട്ട് വയ്ക്കപ്പെട്ടു അൽമായ മുന്നേറ്റ ദുർഭൂതങ്ങൾ ഉറഞ്ഞു തുള്ളി അങ്ങനെ റോമായിലെ നാടകത്തിന് തിരശീല വീണു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ കാനൂൺ നിയമം കടലിലെറിയൂ എന്ന് വിമത വൈദികർ അന്നതൊരു മുദ്രാവാക്യമായിരുന്നു എന്നാൽ മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്ര പോലീത്തായും അതൊരവസരമായി കണ്ടു കാനൂൺ നിയമത്തെ കാറ്റിൽ പറത്താനും കടലിലെറിയാനും തയ്യാറെടുപ്പുകൾ നടത്തി നിയമപുസ്തങ്ങൾ പുസ്തകങ്ങളിലെ പഴുതുകളെല്ലാം അരിച്ചുപിറുക്കി കണ്ടെത്താൻ ബന്ധപ്പെട്ടവർക്ക് വാറോലകൾ പോയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അങ്കമാലിയിൽ സമരപ്രഖ്യാപനം ആളുകളൊന്നും വന്നില്ല അത് സഹിക്കാൻ കഴിയ കഴിയാതെ പേ പിടിച്ച പട്ടികളെ പോലെ മുപ്പത്തി ഇരുപത്തൊന്ന് വൈദികർ അരമന ആക്രമിച്ചു മൂത്രപ്പുരടെ മുമ്പിൽ കുർബാനി അർപ്പിച്ചു ദ സാക്രമെന്റ് ഓഫ് റിഡംഷൻ എന്നൊരു ഡോക്യുമെന്റ് ഉണ്ട് കത്തോലിക്ക സഭയിൽ കുർബാനയെ അവഹേളിക്കുന്നത് ഏതെല്ലാം തരത്തിൽ അവഹേളിക്കുന്നു അതിനുള്ള ശിക്ഷകളൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത് കുർബാനയെ ഇല്ലേ ഓ തീർത്ത് എറിയുന്നതോ സാത്താൻ കുർബാനി കൊണ്ടുപോകുന്നതോ അതിൽ തുപ്പുന്നതോ വാരി എറിയുന്നതോ അതും അത് മാത്രമൊന്നുമല്ല ഈ കുർബാനി അവഹേളിക്ക എന്ന് പറഞ്ഞാൽ മറിച്ച് മാർപ്പ അംഗീകരിക്കുന്ന തക്സ് ഉപയോഗിച്ചാൽ അത് കുർബാനക്കെതിരെയുള്ള കുറ്റകൃത്യമാണെന്ന് ഈ ഡോക്യുമെന്റിൽ എഴുതിയിട്ടുണ്ട് മെത്രാൻസിനോട് അംഗീകരിക്കാത്ത ടക്സ് ഉപയോഗിച്ചാൽ അത് കുർബാനക്കെതിരെയുള്ള ദൈവനിന്ദയാണ് മാർപ്പാപ്പിയുടെയോ സ്വയധികാര സഭയുടെ തലവന്റെയോ രൂപത മെത്രാന്റെയും പേര് പറയാതെ ഒരു ആഘോഷം സഭയുടെ കൂട്ടായ്മയ്ക്കെതിരെയുള്ള കുറ്റകൃത്യം മാത്രമല്ല കുർബാനക്കെതിരെയുള്ള കുറ്റകൃത്യമാണെന്ന് ഈ രേഖയിലുണ്ട് സഭ അംഗീകരിച്ചിട്ടുള്ള രീതിയിൽ നിന്ന് മാറി കുർബാന അർപ്പിക്കുന്നവരെ മെത്രാൻമാർ വിലക്കണമെന്ന് ഈ രേഖയിലുണ്ട് പക്ഷേ രേഖകളെല്ലാം കാറ്റിൽ പറത്താനും കടലിലെറിയാനും തീരുമാനിച്ചിരിക്കുകയായിരുന്നല്ലോ അതിനാൽ കാനൊൻ നിയമം കടലിലെറിയൂ എന്ന് പറയുന്ന പറഞ്ഞവരുടെ മുമ്പിൽ ഓച്ഛാനിച്ചു നിന്നു സഭാ നേതൃത്വം അല്ല വിമതർക്ക് നേതൃത്വം കൊടുക്കാൻ വിമതർക്ക് നേതൃത്വം കൊടുക്കാൻ രണ്ട് മെത്രാൻമാരെ മെത്രാൻസിനടു തീരുമാനിച്ചു അതുവരെ വിമതരായിരുന്നവർ സഭയോടൊപ്പവും സഭയോടൊപ്പമുള്ളവർ വിമതനുമായി ചിത്രീകരിക്കപ്പെട്ടു മാർപ്പാപ്പി അനുസരിക്കാത്തവർ സത്യവിശ്വാസികളായി മാറുന്ന കാഴ്ചയാണ് കണ്ടത് മാർപ്പാപ്പി അനുസരിക്കുന്നവർ ശല്യക്കാരായി നമ്മുടെ ഹിന്ദു സഹോദരന്മാർ പറയും ഇത് കലികാലം ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ അന്തിക്രിസ്തുവിൻ്റെ കാലമെന്ന് പറയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏതൻ തോട്ടത്തിലെ പാമ്പ് വീണ്ടും വീണ്ടും വന്നു എറണാകുളത്ത് ആദ്യ മാതാപിതാക്കളെ വഞ്ചിച്ച പാമ്പ് തന്നെ ദൈവം സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് ഏറ്റവും കൗശലമേറിയ ജീവിയായിരുന്നു പാമ്പ് ഉൽപ്പത്തി മൂന്നേ ഒന്ന് ഏഴ് തലയും പത്ത് കൊമ്പും തലയിൽ ഏഴ് രാജമുടിയുമായി തീ നിറമുള്ളൊരു മഹാ പാമ്പ് വെളിപാട് പുസ്തകം പന്ത്രണ്ട് മൂന്ന് അതിന്റെ വാല് സഭയിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി പാതാളത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു പ്രസവിക്കാറായ സുറിയാനി സഭ എന്ന സ്ത്രീ പ്രസവിച്ചയ ഉടനെ കുട്ടിയെ തിന്നുകളയാൻ മഹാസർപ്പം അവളുടെ മുമ്പിൽ നിന്നു ആ സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി ഇത്തവണ അവളെ സംരക്ഷിക്കാനും പോറ്റാനും ദൈവം അവിടെ സ്ഥലം ഒരുക്കിയില്ല മഹാസർപ്പത്തോട് പടവെട്ടാൻ ഇത്തവണ ദൈവം മിഘായൽ മാലാഖിയെ നിയമിച്ചില്ല തനിക്ക് അല്പകാലമേ അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ സർപ്പം നിങ്ങളടുക്കലേക്ക് വന്നിരിക്കുന്നു ആ മഹാസർപ്പം ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ സുറിയാനി സഭയെ ഉപദ്രവിച്ചു തുടങ്ങി ഇത്തവണ സ്ത്രീക്ക് പറന്നു പോകാൻ വലിയ കഴുകന്റെ ചിറകുകൾ നൽകപ്പെട്ടില്ല ദൈവം പോലും സുറിയാനി സഭ എന്ന സ്ത്രീയെ മരുഭൂമിയിൽ അലയാൻ വിട്ടു ആ സ്ത്രീയുടെ സന്തതികൾ തെരുവിൽ അലയുന്നു സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി സർപ്പം സ്ത്രീയെ ഒഴുക്കിക്കളയേണ്ടതിന് അവളുടെ പിന്നാലെ തന്റെ വായിൽ നിന്ന് നദി പോലെ വെള്ളമൊഴുക്കി ഒഴുക്കി ഇത്തവണ ഭൂമി സുറിയാനി സഭ എന്ന സ്ത്രീക്ക് തുണ നിന്നില്ല പാമ്പിന്റെ വായിൽ നിന്നൊഴുകിയ നദിയെ വായ് തുറന്ന് ഭൂമി വിഴുങ്ങിയതുമില്ല അതിനാൽ സ്ത്രീ മഹാപ്രളയത്തിൽ കൈകാലിട്ടടിക്കുന്നു രക്ഷിക്കണേ എന്ന് ആർത്ത് വിളിക്കുന്നു ആരും വിളി കേൾക്കുന്നില്ല ആരും സഹായത്തിന് വരുന്നില്ല അപ്പോൾ ഇതാ ഒരു മൃഗം പത്ത് കൊമ്പും ഏഴു തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദുഷ്ടനാമങ്ങളും ഉള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നു ദിവ്യമണവാളിൻ്റെ പേരിനെ അനുസ്മരിപ്പിക്കുന്ന പേരുണ്ടെങ്കിലും ആ കടൽ മൃഗം പുള്ളിപ്പുലിക്ക് സദൃശമായിരുന്നു അതിന്റെ കാൽ കരടിയുടെ കാല് പോലെ വായ് സിംഹത്തിന്റെ വായ് പോലെ അതിന് പാമ്പ് തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു അതിനാൽ ബസിലിക്കൈയിൽ നിന്ന് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ മൃഗം പണം അടിച്ചു മാറ്റിക്കൊണ്ടേയിരുന്നു ആ പണമെല്ലാം സാത്താൻ പക്ഷക്കാരിൽ എത്തിക്കൊണ്ടിരുന്നു ആ മൃഗത്തിന്റെ തലകളിൽ ഒന്നിൽ മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു എന്നാൽ ആ മുറിവ് പുറത്തു ആശുപത്രിയോ ചികിത്സയോ ഇല്ലാതെ തന്നെ ആ മുറിവ് പുറത്തു സർവസഭയും ആ ദുഷ്ടമൃഗത്തെ കണ്ട് വിസ്മയിച്ചുപോയി തനിക്ക് സർവാധികാരങ്ങൾ തന്ന പാമ്പിനെ ആ മൃഗം ആരാധിച്ചു ആ മൃഗം സത്യദൈവത്തെ ആരാധിക്കുന്നത് എത്രയോ പണ്ട് നിർത്തിയതാണ് ആ മൃഗത്തോട് തുല്യൻ ആര് അതിനോട് പോരാടാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞ് മൃഗത്തെ ആരാധിക്കാനും കുറെ പേര് മുന്നോട്ട് വന്നു ഭീം പിളക്കുന്ന നാവും ദൂഷണം പറയുന്ന വായും അതിന് ലഭിച്ചു ദൈവത്തിന്റെ നാമത്തെയും കർത്താവിന് കുർബാനയെയും ദുഷിപ്പാൻ ആ മൃഗം വായി തുറന്നു വിശുദ്ധരായ സത്യവിശ്വാസികളുടെ യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കാൻ പാമ്പ് ആ മൃഗത്തിന് അധികാരം കൊടുത്തു ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത അൽമായി മുന്നേറ്റക്കാരെല്ലാം ആ മൃഗത്തെ നമസ്കരിച്ചു സത്യവിശ്വാസികൾ നെഞ്ചത്തടിച്ച് കരഞ്ഞു ആര് കേൾക്കാൻ പാഞ്ഞത്തിയ പോലീസ് സത്യവിശ്വാസികൾ വിഴുങ്ങി നഗരപ്രദക്ഷിണം നടത്തി അനേകം പേർക്കവരെ കേസെടുത്തു അവരിപ്പോൾ കോടതികൾ ഇറങ്ങുന്നു ഇവയെല്ലാം കേൾക്കാൻ ചെവിയുള്ളവർ ഈ സഭയിൽ അന്യം നിന്നിട്ട് ജൂബിലി മത്സരം പിന്നിട്ടിരിക്കുന്നു സത്യവിശ്വാസികൾ സഹിഷ്ണുതയും ക്ഷമയും വിശ്വാസമുള്ളവരായി ഇനിയും നിലനിൽക്കേണ്ട നിലനിൽക്കേണ്ടതുണ്ട് അപ്പോൾ ഇതാ മറ്റൊരു മൃഗം ഉയർന്നു വരുന്നു അനേകം തലകളുള്ള മൃഗം കരയിൽ നിന്നാണ് ഈ മൃഗം കയറി വരുന്നത് ഓരോ തലയും ഓരോ ഇടവകകളിൽ പ്രത്യക്ഷപ്പെട്ടു അതിന് കുഞ്ഞാടിനുള്ളതുപോലെ കൊമ്പുണ്ടായിരുന്നു അത് കുഞ്ഞാടാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു അരുത് ചെയ്യരുത് കൂതാചൽ അർപ്പിക്കരുത് എന്ന് സഭയെ സഭയെന്ന സ്ത്രീ പറഞ്ഞെങ്കിലും ആ മൃഗം കൂതാശ അർപ്പിച്ചുകൊണ്ടിരുന്നു അത് മൃഗമാണെന്നും കുഞ്ഞാടല്ലെന്നും തിരിച്ചറിയാത്ത ജനം ആ ദൈവനിന്ദയിൽ പങ്കെടുത്ത് ദൈവികാരുണ്യം സ്വീകരിച്ചു ദൈവനിന്നയോ ദൈവപ്രീതിയോ അതൊന്നും ജനത്തിന് വിഷയമല്ല ഒരു കുർബാന കണ്ടാൽ മതി ഇതെല്ലാം കണ്ട് മഹാസർപ്പം ആ പാമ്പ് സന്തോഷിച്ച് വാലിട്ടിളക്കി നൃത്തം ചെയ്തു ഇരക്കൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടക്കാരോടൊപ്പം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ശീലമാണ് എന്നും പാമ്പിനുള്ളത് അധികാരത്തിന്റെ ബലമുണ്ടെന്ന ധാരണയിൽ അടിഞ്ഞാടുന്ന സർപ്പനൃത്തം ഭൂവാസികളെ വഴിതെറ്റിക്കുന്നതിനുള്ള ആനന്ദമായിരുന്നു ആ നൃത്തം നവവൈദികരെ പിശാചിന്റെ സന്തതിയാക്കുന്നതിൽ വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനമായിരുന്നു ആ നൃത്തം ആ മൃഗത്തിന്റെ പേരില്ലാത്തവർക്കൊന്നും എറണാകുളത്ത് വ്യാപാരം സാധ്യമല്ല ആ മൃഗത്തിന്റെ പേര് ഒരു സംഖ്യയാണ് ഒരു മനുഷ്യന്റെ സംഖ്യ അത് ആറ് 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 രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി കൃപയുടെ മല എന്നർത്ഥമുള്ള പ്രസാദഗിരി വന്യവയോധികനും വിശുദ്ധനുമായ വൈദികൻ ബലിവേദിയിൽ പാമ്പിന്റെയും ഇരു മൃഗങ്ങളുടെയും ആളുകൾ ഇരച്ചു കയറി ബലി പൂർത്തിയാക്കാൻ വേണ്ടി ബലിപീഠത്തിൽ പിടിച്ചു നിൽക്കാൻ ആ വൈദികൻ ആവത് ശ്രമിച്ചു ഞാനിതൊന്ന് പൂർത്തിയാക്കട്ടെ എന്ന് അദ്ദേഹം കണ്ണീരോടെ കെഞ്ചി കെഞ്ചി അവരോട് പറഞ്ഞു പക്ഷേ മഹാസർപ്പത്തിന്റെ ആളുകൾ അദ്ദേഹത്തെ കഴുത്തനി പിടിച്ച് തള്ളി മാറ്റി അടിച്ചിറക്കി സങ്കീർത്തിയിലേക്ക് ഉന്തിയിട്ട് നെഞ്ചത്ത് ചവിട്ടി തൊഴിച്ചു ആ വൈദികനെതിരെയും അദ്ദേഹത്തെ സംരക്ഷിച്ചവർക്കെതിരെയും കേസെടുക്കുന്നതിന് വേണ്ടി തെറിയെന്ന പേരുള്ള മൃഗം സ്വയം പെപ്പർ സ്പ്രേ പെപ്പർ സ്പ്രേ ചെയ്ത് ആശുപത്രിയിൽ അഡ്മിറ്റായി വന്യവയോധികന് സംരക്ഷിക്കാൻ ചെന്നവർക്കെതിരെ കോടതിയിൽ കേസ് കന്യാസ്ത്രീ അല്ലല്ലോ കത്തോലിക്ക വൈദികനല്ലേ സ്വയം പ്രതിഷേധിച്ചാൽ മതിയെന്ന് കരുതിയിട്ടാകണം ഒരു മെത്രാനും ഒരു സംഘടനയും ഒരു രൂപതയും പ്രതികരിച്ചില്ല ഒരു പ്രതിഷേധ പ്രകടനവും നടത്തി കണ്ടില്ല കന്യാസ്ത്രീകളെല്ലാം മൗനം പാലിച്ചു അല്ലെങ്കിലും കന്യാസ്ത്രീ അല്ലല്ലോ ഇത് വൈദികനല്ലേ ഉത്തരേന്ത്യയിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ സഭ നടത്തിയ പ്രതിഷേധത്തിന്റെ പതിനായിരത്തിലൊന്ന് പോലും പ്രതികരണം ഈ വയോധികനെ ആക്രമിച്ചപ്പോൾ മെത്രാന്മാർ നടത്താൻ തയ്യാറായില്ല കർത്താവിനെയല്ലേ അപമാനിച്ചത് മനുഷ്യനെയല്ലോ എന്നാണ് കർത്താവിനെയല്ലേ അപമാനിച്ചത് മനുഷ്യനെയല്ലല്ലോ എന്നാണ് മെത്രന്മാർ പറയുന്നത് അത്രേ വൈദികൻ കുർബാന അർപ്പിച്ചത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് ആക്രമിക്കേണ്ടി വന്നതെന്നും അതിനാൽ കുർബാന അർപ്പിച്ച വൈദികനാണ് കുറ്റക്കാരനെന്നും പാമ്പ് നിയോഗിച്ച മൃഗീയ കമ്മീഷൻ കണ്ടെത്തിക്കൊണ്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാ ഇൻ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ സുരിയാനി സഭയുടെ ചരിത്രം ഉദയം പേരൂർ സൂനകദോസ് പള്ളി ഉദിക്കുന്ന ഉദയം ചെയ്യുന്ന പേരുള്ള ഊര് ഇത്തവണ ആക്രമിക്കാൻ പാമ്പും മൃഗങ്ങളും ഉന്നം വെച്ചത് അവിടെയാണ് സുരിയാനി സഭയുടെ ഏടുകളിൽ നിന്ന് ചരിത്രത്തെ മായിച്ചു കളയാനുള്ള ഒടുക്കത്തെ ശ്രമമായിരുന്നു അത് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന നേരം അത്രയും പിഴച്ച സ്ത്രീകളുടെ വിളയാട്ടം തലമുടി അഴിച്ചിട്ട് പേട്ടത്തുള്ള നടത്തിയ ദുഷ്ടസ്ത്രീകൾ തലയിൽ കൊമ്പും ശരീരത്തിൽ വലിയ മാരടവുമുള്ള ഭാഷാൻ പശുക്കൾ കത്തയും ബ്ലേഡും ഉപയോഗിച്ച് അവർ ഭക്ത സ്ത്രീകളെ ആക്രമിച്ചു തിരുവോസ്തിയിൽ തുപ്പി പിന്നെ മധുഭക കൈയേറിന് ചുറ്റും കസേരകളിട്ട് അതിന്മേൽ കയറിയിരുന്ന് കാപ്പിയും ചായയും കടികളും കഴിച്ചു അവരെ മുടിക്കുത്തിന് പിടിച്ച് പുറത്താക്കേണ്ടതിന് പകരം എല്ലാത്തിനും നിർദ്ദേശം കൊടുത്തു കൊണ്ട് പാമ്പിന്റെ ആളുകൾ പുറത്തുനിൽപ്പുണ്ടായിരുന്നു പിന്നെ പാമ്പിന്റെ പിണിയാളുകൾ രാത്രിയുടെ മറവിൽ പള്ളിയുടെ വാതിലുകളെല്ലാം പൂട്ടി എം സിയിൽ വെച്ച് ഭദ്രമാക്കി കർത്താവിന്റെ കല്ലറ ഭദ്രമാക്കിയതുപോലെ ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് സഭയ്ക്ക് ഉണ്ടാകില്ലെന്ന് അവർ വിചാരിക്കുന്നു അതിജീവനത്തിന്റെ പുതിയൊരു അധ്യായം എഴുതി ചേർക്കപ്പെടില്ലെന്ന് അവർ ചിന്തിക്കുന്നു എല്ലാം പൊടിയുന്ന വേദന ഉള്ളിൽ ഒതുക്കുകയാണ് സത്യവിശ്വാസികൾ വാസ്തവത്തിൽ സഭാ മക്കളുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു സാത്താൻ പക്ഷക്കാർ ഇത്രത്തോളം അധപതിക്കുമെന്ന് അവർ ഒരിക്കലും കരുതിയതേയില്ല സഭാ മക്കൾ കൈകോർത്ത് പിടിച്ച് ചേർത്ത് നിർത്തിയവർക്ക് പോലും മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തെ അതിജീവിക്കാനായില്ല ഒരു ഭാഗത്തെ അടർത്തിയെടുത്ത് ഇരുട്ടിന്റെ മറവിലേക്ക് സാത്താൻ പക്ഷക്കാർ കൊണ്ടുപോയി കർത്താവല്ലേ കന്യാസ്ത്രീകൾ അല്ലല്ലോ എന്നതിനാൽ മറ്റ് സഭകളോ രാഷ്ട്രീയക്കാരോ ഒരു പ്രതിഷേധവും നടത്തിയില്ല അതിനാൽ തന്നെ സഭാ സംവിധാനങ്ങളെല്ലാം മൗനത്തിന്റെ വാൽമീകത്തിലേക്ക് ചുരുണ്ടുകൂടി ഉത്തരേന്ത്യയിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തപ്പോൾ സഭ നടത്തിയ പ്രതിഷേധത്തിൻ്റെ പോലും പ്രതികരണം നടത്താൻ ഒരു മെത്രാനും തയ്യാറായില്ല ഒരു പ്രതിഷേധവും അവർ നടത്തിയില്ല ഒരു പ്രതികരണം പോലും നടത്താൻ അവർക്ക് തോന്നിയില്ല പ്രതികരണം നടത്താൻ തയ്യാറായ വൈദികരെ മെത്രാന്മാർ പിന്തിരിപ്പിക്കുകയും ചെയ്തു ഭക്തസംഘടനകളെല്ലാം ഭക്തിയിൽ മുഴുകിയിരുന്നതിനാൽ നാവ് പുറത്തേക്ക് വന്നില്ല എന്നയാൽ ഒടുങ്ങാത്ത ദൈവനിന്ദകളാണ് ഉണ്ടായത് അവിൽ ചിലത് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത് വർണ്ണിക്കാനാവാത്ത വിധം ക്രൂരമായ വിശ്വാസവിരുദ്ധതയുടെ ചരിത്രമാണിത് വാക്കുകൾ കൊണ്ട് അവതരിപ്പിക്കാൻ കഴിയാത്ത വിധം അടിഞ്ഞാടിയ സഭാവിരുദ്ധതയുടെ നേർച്ചിത്രമാണിത് കാലം മാപ്പ് തരാത്ത കാബാലികത്വം തന്നെ കാലം മാപ്പ് തരാത്ത കാപാലികത്വം തന്നെ ഈ ദൈവനിന്ദകളെക്കാളും വിശ്വാസവിരുദ്ധതയെക്കാളും സഭാവിരുദ്ധതയെക്കാളും ഗൗരവമുള്ളതാണോ ഉത്തരേന്ത്യയിൽ നടന്ന അറസ്റ്റ് ഇത്രയും വലിയ ദൈവനിന്ദയും പാപ്പാ വിശ്വാസവിരുദ്ധതയും സഭാവിരുദ്ധതയും സുറിയാനി സഭയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കുകയോ പ്രതികരണം വരും ഒരു പത്രക്കുറിപ്പിൽ ഒതുക്കുകയോ ചെയ്യുന്നവർ ഉത്തരേന്ത്യയിൽ അനീതിക്കെതിരെ നടത്തുന്ന ഈ പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുസമൂഹത്തിന്റെയും ആക്ഷേപങ്ങൾ കണക്കിലെടുത്ത് മാത്രമല്ലേ അത് കാപഢ്യമല്ലേ വെറും കാപഢ്യം ആരുടെ കൂടെയാണ് മെത്രാൻമാർ ആരുടെ മെത്രാൻമാർ ആരുടെ കൂടെയാണ് മെത്രാൻമാർ ആരുടെ മെത്രാൻമാർ മെട്രോയുടെ മേൽനോട്ടമുള്ളവർ എന്നല്ലേ മെത്രാൻ എന്ന വാക്കിനർത്ഥം ഏത് മെട്രോയുടെ മേലാണ് അവരുടെ മേൽനോട്ടം ആരുടെ മേലാണ് അവരുടെ മേൽനോട്ടം മേൽനോട്ടത്തിൽ സൗകര്യമില്ലെങ്കിൽ അതായത് മേൽനോട്ട കുർബാന ഇല്ലെങ്കിൽ കുർബാനയെ വേണ്ട എന്ന് പറയുന്ന ഒരു കൂട്ടത്തിലാണോ മെത്രാൻമാർ കാവലാളിന്റെ കരുതൽ നൽകേണ്ട മെത്രന്മാർ ആണും പെണ്ണും കെട്ട അപംസകമായി പോയത് കണ്ട് നെടുവേർപ്പെടുകയാണ് ദൈവജനം അവർ വിതുമ്പുന്നു അവർ വിലപിക്കുന്നു അവരുടെ മെത്രാൻമാർ മുൻഗണന കൊടുക്കുന്നത് കർത്താവിനും കുർബാനയ്ക്കുമല്ല സഭാവിരുദ്ധരെ പ്രീണിപ്പിച്ച് ചേർത്ത് പിടിക്കാനാണ് അങ്ങനെ കത്തോലിക്ക സഭയെ മൊത്തത്തിൽ നാറ്റിക്കാനാണ് മാർപ്പാപ്പിയെയും പരിചിത സിംഹാസനത്തെയും ലോകത്തിന് മുമ്പിൽ കോമാളിയാക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം ഒരു ജനതയുടെ ആകെ പ്രാണസങ്കടത്തിന്റെ കടലിനുമ്പം കണ്ടിട്ടും കേട്ടിട്ടും കുലുക്കമില്ലാത്ത നേതൃത്വം ആയിരങ്ങളുടെ ആയിരങ്ങളുടെ ചങ്കിലെ സങ്കടമിടിപ്പുകൾ തിരിച്ചറിയാത്ത സഭാ നേതൃത്വം സഭാ മക്കളുടെ ഉള്ളു കൊള്ളുന്ന സങ്കടങ്ങൾ കാണാൻ കണ്ണില്ലാത്തവർ നായകന നഷ്ടപ്പെട്ട അനാഥ ജനമാണ് സുറിയാനി കത്തോലിക്ക സഭ വിരുദ്ധരാണ് അരമനകൾ ഭരിക്കുന്നത് സാമൂഹ്യ വിരുദ്ധരാണ് പള്ളികൾ വാഴുന്നത് ദേശരാഷ്ട്രത്തെ നിയമവും സഭയുടെ നിയമവും അവർ കയ്യിലെടുക്കുകയാണ് കടലിലേക്ക് എറിഞ്ഞ് കളി എറിഞ്ഞ് കളിക്കാൻ നുണയെ നിയമമാക്കി മാറ്റാൻ തന്നെ ഇതാ വരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മെത്രാൻസിനിടൻ്റെ സമയം കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം വരും പിന്നെ കന്നിയും മറ്റും വരും പതിവ് തെറ്റിക്കാതെ പിന്നെ സൂര്യൻ എന്ന ഞായറിൻ്റെ ഞാറ്റ് വരും ചോദിയും കുംഭവും പൂയവും ചെമ്മാനവും വരും വേനൽ കഴിഞ്ഞ് മഴക്കാലം വരുന്നത് ഒരു പതിവ് സീസൺ അതാണ് മെത്രാൻ സെനഡ് ഒരു സെനഡ് കഴിഞ്ഞ് മറ്റൊരു സെനഡ് വരും ആമസോൺ കാർഡുകളെ കുറിച്ചും ഉത്തരേന്ത്യയിലെ അന്തരീക്ഷ മലിനത്തെക്കുറിച്ചും അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചും വാചാലമാകാനുള്ള സമയം ഈ നാട്ടിൽ നടക്കുന്ന മുള്ളുപൊരുക്ക് കോടാലി വെക്കുന്ന സകല കാര്യങ്ങളിലും ഇടപെടുന്ന പ്രതികരിക്കുന്ന മെത്രാൻ സെനഡ് സഭയുടെ വിഷയത്തിൽ നിന്നും മാറി നിൽക്കും സുറിയാനി സഭ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ മെത്രാൻമാർ ഇരുട്ടിൽ ഇരുട്ടിൽ തപ്പുന്ന സമയം ആകാശത്തു നിന്ന് മഞ്ഞപ്പൊഴയം എന്ന് വിചാരിച്ച് കശുവണ്ടി കുറിച്ചിരിക്കാനാണ് സമയം സഭാ മക്കളെ തെരുവിൽ കഴുകന്മാർക്കും ചെന്നായ്ക്കൾക്കും ഇട്ടുകൊടുക്കാനാണ് സമയം അവർ തമ്മിൽ അടിക്കുന്നത് കണ്ട് അവരുടെ ചോര ഒപ്പി ഒരു സർക്കുലർ ഇറക്കിക്കളഞ്ഞേക്കാം എന്ന് തിരുവാ തീരുമാനിക്കുന്ന തിരുവാതിര ഞാറ്റുവേല മെത്രാൻ സിനിഡിന്റെ തീരുമാനങ്ങളെ മെത്രാൻമാർ തന്നെ അട്ടിമറിക്കുന്നു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തത് കൊണ്ടല്ല മനസാക്ഷിക്കൊത്ത് ഇല്ലാത്തത് കൊണ്ട് തരംതാണ കളി കളിക്കാൻ നാണമില്ലാത്തതുകൊണ്ട് വിമത പക്ഷത്തേക്ക് ചായ്വുള്ളത് കൊണ്ട് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി ഭയപ്പെടുത്തി ഭരിക്കുന്നതുകൊണ്ട് വിമത വൈദികരുടെ അഴിമതി പണത്തിൽ നിന്ന് പങ്കു പറ്റുന്നതുകൊണ്ട് പള്ളിയിലെ നേർച്ചപ്പെട്ടികളിലും കാണിക്ക വഞ്ചികളിലും കാച്ചിരുന്ന ദൈവജനം ഇതെല്ലാം കാണുന്നുണ്ട് എന്നാണ് അവരെ സഭാംഗങ്ങളായി മെത്രാൻമാർ കാണാൻ തുടങ്ങുക എന്തിനാണ് അവരെ മെത്രാൻമാർ മെത്രാന്മാർ തേക്കുന്നത് അവർ സംഘം ചേർന്ന് ആക്രമിക്കുന്നവരെ മെത്രാൻമാർ സംരക്ഷിക്കുന്നത് അവർക്ക് ജീവിക്കാനുള്ള മോഹം മോഹമുള്ളത് കൊണ്ട് ദൈവജനം പ്രതികരിക്കുന്നില്ല പ്രതികരിച്ചാൽ നിങ്ങൾ അവരെ ശപിച്ചു കൊല്ലും അപ്പോൾ സഭ്യതയൊന്നും പ്രശ്നമല്ല അതിനാൽത്താരം ഉപയോഗിക്കാനും നിങ്ങൾക്ക് പ്രയാസമില്ല ഞാൻ ഈ കഥ പറയുമ്പോൾ ഈ കഥ നിങ്ങൾ കേൾക്കുമ്പോൾ ഇതിൽ സത്യം അംഗീകരിക്കാതെ ഇത് ശല്യമായല്ലോ എന്ന് കരുതാം ഈ കഥന കഥ പറഞ്ഞവരെയും അവന് കൂടെയുള്ളവരെയും കൊന്നുകളയാം ശല്യം ഇല്ലാതാക്കാം എന്ന് നിങ്ങൾ തീരുമാനിച്ചേക്കാം കത്തോലിക്ക സഭയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കരിയാറ്റിൽ മെത്രാൻ ചവിട്ടിക്കൊന്ന വൈദികരുള്ള സഭയാണിത് അഹത്തള്ളയെ കടലിൽ തള്ളിയിട്ട് കൊന്നവരുടെ സഭയാണിത് ഇനിയും അങ്ങനെയുണ്ടാകും പിന്നെ അവരെ രക്തസാക്ഷികളാക്കും അങ്ങനെ അനേകം രക്തസാക്ഷികളിലൂടെ ഇന്നും ജീവിക്കുന്ന സഭയാണിത് പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു തലകുനിക്കാത്ത കത്തോലിക്ക വീര്യം തലകുനിക്കാത്ത സുറിയാനി കത്തോലിക്ക സഭായുടെ വീര്യം അത് ഞങ്ങൾക്കുണ്ട് ഈ പോരാട്ടം നിൽക്കുകയില്ല നിലയ്ക്കുകയില്ല ഈ ശീഷ്മ ഞങ്ങൾ അനുവദിക്കുകയില്ല പാമ്പിൻ്റെ കൂടെയല്ല പാമ്പിൻ്റെ തല തകർത്ത തകർത്തവൻ്റെ കൂടെയാണ് ഞങ്ങൾ പാമ്പിൻ്റെ കൂടെയല്ല പാമ്പിൻ്റെ തല തകർത്തവൻ്റെ കൂടെയാണ് ഞങ്ങൾ ജീവിതമാകെ പടപെരുതി കടന്നു പോകാനാണ് ഞങ്ങളുടെ തീരുമാനം മഹാസർപ്പത്തിനെതിരെ പടപെരുതിയാണ് ൽ ഇപ്പോൾ ഞങ്ങളോടൊപ്പമുണ്ട് സഭാ മക്കളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ സത്യവിശ്വാസത്തിന്റെ തിരയിളക്കമുണ്ട് എവിടെയും ഒതുങ്ങാ ഒതുങ്ങാത്ത തിരമാലയായി അത് അത് വരും ഇത് ചായക്കോപ്പയിലേക്ക് ഒടുങ്കാറ്റെന്ന് പറഞ്ഞ് കളിയാക്കാം പരിഹസിക്കാം എന്നാൽ വല്ലഭന് പുല്ലും ആയുധം ഞങ്ങളുടെ വല്ലഭനായ മിശകായുടെ കയ്യിലെ പുല്ലാണ് ഞങ്ങള് ഈ ആയുധത്തെ തടുക്കാൻ നിങ്ങളുടെ പണത്തിനും പദവിക്കും ത്തിനും കഴിയില്ല പൂട്ടി ഭദ്രമാക്കിയ വാതിലുകൾ മലർക്കെ തുറന്ന് ഞങ്ങൾ പുറത്തു വരും ഇത് കർത്താവ് വരളി ചെയ്തിരിക്കുന്നു അതിനാൽ അത് സംഭവിച്ചിരിക്കുന്നു നമ്മുടെ കർത്താവീശ്വംശിഖായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ